ചെറിയൊരു കേസ് വരും, അത് കോടതിയിലോട്ടാണ് പോകുന്നത്.
ഈ കേസുകളെല്ലാം നേരെ കോടതിക്ക് പോകാം. നമ്മളിപ്പോൾ ഇവിടെ ഫൈൻ ഈടാക്കുന്നില്ല. ഡ്രൈവേഴ്സിന് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ലൈസൻസ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്തിട്ട് ആ കേസ് നേരെ കോടതിക്ക് വിടുക ചെയ്യുക.
സീബ്ര ക്രോസിംഗിൽ കാൽനട യാത്രക്കാർക്ക് വാഹനം നിർത്തിക്കൊടുക്കാത്ത ഡ്രൈവർമാരെ കണ്ടെത്താൻ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാന വ്യാപകമായി പ്രത്യേക പരിശോധന നടത്തുകയാണ്. ഇത്തരം ഡ്രൈവർമാർക്കെതിരെ ഇപ്പോൾ കേസെടുക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് കേസെടുക്കുന്നുണ്ടെങ്കിലും നിലവിൽ പിഴ ചുമത്തുന്നില്ല. പകരം ഈ കേസുകൾ കോടതിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് കോടതിയിൽ തുടർ നടപടികൾ നേരിടേണ്ടതായി വരും. കോട്ടയം തെള്ളകത്ത് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോഴുള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ട് നിരവധി വാഹനങ്ങൾക്കെതിരെയാണ് നിലവിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഡ്രൈവാണ്. അതായത് പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ, സിബ്ര ക്രോസിങ്ങിൽ അവരെ പരിഗണിക്കാതെ ഡ്രൈവ് ചെയ്ത് പോരുന്ന വാഹന ഡ്രൈവർമാർക്കെതിരെ നടപടിയെടുക്കുന്ന ആ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ റോഡ് ആക്സിഡൻസിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒരുപാട് ഡെത്ത് പെഡസ്ട്രിയൻസിന് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേക പരിഗണനയ്ക്ക് വന്നു. അപ്പോൾ നിർദ്ദേശപ്രകാരം ഗവൺമെൻറ് ഇങ്ങനെ, അതായത് മോട്ടോർ വാഹന വകുപ്പും പോലീസ്, പി ഡബ്ല്യു ഡി ഇങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനായിട്ടൊരു സ്പെഷ്യൽ ഡ്രൈവ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ റോഡ് റെഗുലേഷനിൽ റൂൾ മുപ്പത്തി ഒൻപതിൽ അതിൽ മൂന്ന് സബ് റൂൾസ് ഉണ്ട്. അതിനകത്ത് ഒന്നാമത്തെ റൂൾ മുപ്പത്തൊമ്പത് ഒന്നിൽ പറയുന്നത് പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ ഒരു യാത്രക്കാരൻ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തി കൊടുക്കണം, നിർബന്ധമായി നിർത്തി കൊടുക്കണം. രണ്ടാമത് പറയുന്നത് വാഹനം ഓടിക്കുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് വന്നു. ട്രാഫിക് ബ്ലോക്ക് വരുമ്പോൾ ഇപ്പം ഉദാഹരണത്തിന് ഇവിടെയാണല്ലോ അറിയാം, പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ട്. ഈ ക്രോസിങ്ങിൽ ചിലപ്പോൾ ബ്ലോക്കിൽ പെടുന്നൊരു സ്ഥലമായിരിക്കും ക്രോസിംഗ്. ആ സമയത്ത് പോലും ഈ പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. ആ അതിനപ്പുറത്തും ഇപ്പുറത്തും ഇട്ടേക്കുന്ന വരയുടെ ബാക്കിലെ വണ്ടികളിടാൻ പാടില്ല. ആ റൂളിൻ്റെ മൂന്നാമത് പറയുന്നത് യാതൊരു കാരണവശാലും ഫുട്പാത്തിൽ കൂടെ അല്ലെങ്കിൽ സൈക്കിൾ ട്രാക്കിൽ കൂടെ റോഡ് സൈഡിൽ അതിലെ കൂടെ വാഹനം ഓടിക്കാൻ പാടില്ല. ഇങ്ങനെ ആ റൂൾ അത്ര കർശനമായിട്ട് പറയുന്ന മൂന്ന് നിയമങ്ങൾ നമുക്കുണ്ട്. പക്ഷേ നമ്മളാരും ഇവിടെ പാലിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ റെഗുലേഷൻ്റെ ഒരു വയലേഷൻ ആയതുകൊണ്ട് ഈ കേസുകളെല്ലാം പോകാം. നമ്മളിപ്പോൾ ഇവിടെ ഫൈൻ ഈടാക്കുന്നില്ല. വാഹനം പറഞ്ഞ് തടഞ്ഞു നിർത്തി ഡ്രൈവേഴ്സിന് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ലൈസൻസ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്തിട്ട് ആ കേസ് കോടതിക്ക് വിടുക ചെയ്യുക. കോടതിയാണ് അതിന് ഫൈൻ തീരുമാനിക്കുന്നത്.
എന്താണെങ്കിലും ഈ നിയമം ലംഘിക്കുന്ന ആളുകൾ കോടതി കയറി ഇറങ്ങേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ഈ നിയമം കർശനമായിട്ട് എല്ലാവരും പാലിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ റോഡിലത്തെ ട്രാഫിക് നമുക്കറിയാമല്ലോ. അപ്പോൾ സീബ്ര ക്രോസിംഗ് ആണ് അവർക്ക് സേഫായിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. അവിടെ വാഹനം നിർത്തി കൊടുക്കുക എന്നുള്ള ഏതൊരു ഡ്രൈവറുടെയും ഉടമസ്ഥൻ്റെയും ഉത്തരവാദിത്തമാണ്. അത് പാലിച്ചിരിക്കണം നിർബന്ധമായിട്ട്. പാലിച്ചില്ലെങ്കിൽ കോടതി കയറേണ്ടി വരും. അന്നൊരു സന്ദേശം കൂടി നൽകാനാണ് ഇപ്പം എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട് ഇപ്പം ഇങ്ങനെയൊരു കമ്പൈൻ ചെക്കിംഗ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലിപ്പോൾ കാണുന്നത് ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി സീബ്ര ക്രോസിംഗിലേക്ക് കയറിയാൽ വാഹന യാത്രക്കാർ കുറച്ചുകൂടി സ്പീഡ് കൂട്ടിക്കൊണ്ട് ഓൺ അടിച്ച് പിടിച്ച് കടന്നു പോകാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്.
ഞാനിപ്പോൾ കാരിത്താസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഈ സീബ്ര ക്രോസിംഗിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കറിയാം, ഒരാൾ ക്രോസ് ചെയ്യാൻ പകുതി വരെ എത്തിയെന്ന് കൂട്ടിയാലും പകുതി എത്തിയെങ്കിലും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വാഹനം ഹോണടിച്ച് അയാളെ തെറിപ്പിക്കാനാണ് നോക്കുക. അല്ലാതെ ബ്രേക്കിൽ കാല് വെച്ച് സ്ലോ ചെയ്യുന്നൊരു സംസ്കാരം നമുക്കില്ല.
അത് വളരെ കുറച്ച് ആൾക്കാർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും അവർ അവെയറാണോ അല്ലയോ എന്നറിയത്തില്ല, അതോ പണിഷ്മെൻറ്റിൻ്റെ കുറവാണോ എന്നറിയത്തില്ല. എന്തായാലും വളരെ കെയർലെസ് ആയിട്ടാണ് നമ്മൾ ഡ്രൈവേഴ്സ് സിബ്ര ക്രോസിങ്ങിൽ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നിയന്ത്രിക്കുക, അതിൽ ശക്തമായ നടപടികൾ എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ രാവിലെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിരവധി കേസുകൾ ചാർജ് ചെയ്ത് കഴിഞ്ഞു.
ധാരാളം ധാരാളം കേസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെറുതെ കേസെടുത്ത് വിടുകയല്ല, അവരെ വാഹനം തടഞ്ഞു നിർത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കിയിട്ടാണ് കേസെടുക്കുന്നത്. അത് വെറുതെ നമ്മൾ ഫോട്ടോ എടുത്ത് കേസെടുത്ത് വിട്ടാലേ ചിലപ്പോൾ അവർക്ക് അറിയണമെന്നില്ല. അപ്പം അതിൻ്റെ സീരിയസ്നെസ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി, ഇപ്പോൾ മരണത്തിൻ്റെ കണക്ക് ഏകദേശമൊക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യം. പിന്നെ പല തിരക്കുകളായിരിക്കും, റോഡിലെ ബ്ലോക്കും ഇതൊക്കെ അവർ കാരണമായിട്ട് പറയുന്നുണ്ട്. കൃത്യസമയത്ത് എത്താനുള്ള ധൃതിയിൽ പോകുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും മനുഷ്യജീവനാണ് ഏറ്റവും വിലപ്പെട്ടത്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുക.
എന്താണെങ്കിലും ഈ കേസുകൾ കോടതിക്ക് കൈമാറുകയാണ്.
തീർച്ചയായിട്ടും ഈ കേസുകൾ നേരെ കോടതിയിലോട്ടേ പോകത്തുള്ളൂ. നമ്മളിപ്പോൾ ഫൈൻ അടപ്പിക്കുകയാണ് അതിന് ഫൈൻ തീരുമാനിക്കുന്നതും. പിന്നീട് അവർക്ക് കോടതിയുടെ സൈറ്റിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പിന്നീട് ഫൈൻ ഈടാക്കാവുന്നത്. ചിലപ്പോൾ ലൈസൻസിൻ്റെ പേരിൽ നടപടി വരാം, പറയുന്ന പോലെ ആയിരിക്കും. പിന്നെ ലൈസൻസ് സസ്പെൻഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരാം. അപ്പം അതറിഞ്ഞുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. റോഡിൽ കൂടെ വാഹനം ഓടിക്കുമ്പോൾ പെഡസ്ട്രിയൻ ക്രോസിംഗ് കണ്ട്, സീബ്ര ക്രോസിംഗ് കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സീബ്ര ക്രോസിംഗിൽ വാഹനം ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ പലപ്പോഴും നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ അപകടം നടന്നു. ഒരു വാഹനം സീബ്ര ക്രോസിംഗിൽ പ്രായമായ ഒരു ഒരു അമ്മയാണ്. അവർ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനം നിർത്തി കൊടുത്തു. അവർ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ ട്രാക്കിലോട്ട് വന്നപ്പോഴത്തേക്ക് ഓവർടേക്ക് ചെയ്ത് ഒരുത്തൻ അവരെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. അപ്പോൾ സീബ്ര ക്രോസിംഗിൽ ഒരിക്കലും വാഹനം ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരാൾ നിർത്തി കൊടുത്താലും നിർത്തി കൊടുത്ത് എന്തിനാണെന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ബ്ലൈൻഡായിട്ടാണ് ഓവർടേക്ക് ചെയ്ത് കയറി വരുന്നത്. അപ്പോഴായിരിക്കും പ്രായമുള്ള ഒരാൾ ക്രോസ് ചെയ്ത് വരുന്നത്. അപ്പോൾ പിന്നെ അയാൾക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ സിറ്റികൾ അത്ര കൺജസ്റ്റഡ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ നീങ്ങും. അപ്പോൾ കുറച്ച് വേഗത കുറച്ച് ഓടിക്കുക. നമുക്ക് തിരക്കുകളും പലതും കാണും, പക്ഷേ അത് വേഗത കുറച്ച് ഓടിക്കുക. സിബ്ര ക്രോസിങ്ങിൽ ആൾക്കാരുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ച് ആൾക്കാർ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ വാഹനം നിർത്തി കൊടുക്കുക. ഒരു കാരണവശാലും സീബ്ര ക്രോസിങ്ങിൽ വാഹനം ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് കർശനമായ നിയമങ്ങളുണ്ട്. അത് നടപ്പാക്കിയാൽ ഇതൊക്കെ തീരും. ശരിയാണ്, ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ തീരും. പക്ഷേ അതിപ്പം പല പരിമിതികൾ കാരണമാണ് നമുക്ക് പലപ്പോഴും നടപ്പാക്കാൻ പറ്റാതെ വരുന്നത്. ഇപ്പം എന്താ നിരീക്ഷണത്തിൽ എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട് ഇപ്പം കർശനമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സംസ്ഥാന വ്യാപകമായിട്ട് ഈ പരിശോധന നടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് എല്ലാവരും കൂട്ടായി ശ്രമിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. മനസ്സ് മനുഷ്യരും കൂടെ അതിനകത്ത് എല്ലാവരും വാഹനം ഓടിക്കുന്ന എല്ലാവരും ആ ഒരു ശ്രദ്ധ പുലർത്തി വാഹനം ഓടിക്കുക.
നിർത്ത് നിർത്ത്. നമസ്കാരം. ലൈസൻസ് തരാമോ? ഞങ്ങൾ പിടിച്ചെന്തിനാന്ന് മനസ്സിലായോ?
അതുകൊണ്ടല്ല, നമ്മൾ സീബ്ര ക്രോസിങ്ങിൽ പ്രത്യേകം ഒരു ശ്രദ്ധ വേണമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ്. സീബ്ര ക്രോസിങ്ങിൽ ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്നാൽ നമ്മളെന്ത് ചെയ്യണം? വാഹനം ഓടിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? ആർക്കാണ് മുൻഗണന? സീബ്ര ക്രോസിങ്ങിൽ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്ക് തന്നെയാണ് മുൻഗണന, വാഹനങ്ങൾക്കല്ല. അവിടെ ഹോൺ അടിക്കുക, പെട്ടെന്ന് നമ്മൾ ധൃതി വെക്കുക, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നിർബന്ധമായും ഈ വാഹനം സ്റ്റോപ്പ് ലൈനിൽ, സീബ്ര ക്രോസിങ്ങിലല്ല, സ്റ്റോപ്പ് ലൈനിൽ. സ്റ്റോപ്പ് ലൈനിൽ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പുറേ ഇപ്പുറയുണ്ട്, അവിടെ നിർത്തിയിടണമെന്നാണ് ചട്ടം. അപ്പോൾ അതിപ്പോൾ ക്രോസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പിടിച്ചത് വണ്ടി. ചെറിയൊരു കേസ് വരും, അത് കോടതിയിലോട്ടാണ് പോകുന്നത്.
എന്താണെങ്കിലും വാഹനം ഓടിക്കുന്നവർ സൂക്ഷിക്കുക. സംസ്ഥാന വ്യാപകമായി തന്നെ ഈ പരിശോധന തുടരുകയാണ്. കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് കോടതിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് കോടതിയിൽ തുടർ നടപടികൾ നേരിടേണ്ടതായി വരും. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.